നാടകത്തോട് അവൾക്ക് വല്ലാത്ത പ്രണയമായിരുന്നു. മരണത്തിലും എന്റെ ജെസ്സി നാടകത്തെ കൈവിട്ടില്ല. മകളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മനമുരുകി കുട്ടിയമ്മ വിലപിക്കുമ്പോൾ കണ്ടുനിന്നവർക്കും കണ്ണീരടക്കാനായില്ല. നാടകനടിയെന്ന നിലയിൽ ജെസ്സി മോഹന് നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ചിരുന്നു. കേരളത്തിലെ മികച്ച നാടക പ്രവർത്തകയ്ക്കുള്ള എൻ വി ത്രിവിക്രമൻ പിള്ള ഫൗണ്ടേഷൻ അവാർഡാണ് അവസാനമായി ലഭിച്ചത്. ജെസ്സിയുടെ അച്ഛൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ മൂഴൂർ വീട്ടിൽ പരേതനായ ബേബിച്ചൻ നാടകനടനായിരുന്നു. മകളെ നാടകനടിയാക്കണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം. അങ്ങനെ അച്ഛന്റെ ആഗ്രഹപ്രകാരം മൂന്നാമത്തെ വയസ്സിലാണ് ജെസ്സി ആദ്യമായി നാടകത്തിനു വേണ്ടി മുഖത്ത് ചായമിടുന്നത്. ലോകം എന്തെന്നറിയാത്ത പ്രായത്തിൽ സിനിമാ നടൻ ആലുംമൂടനും ബേബിച്ചനുമെല്ലാം അഭിനയിച്ച നാടകത്തിൽ നായക നടന്റെ മകളായിട്ടായിരുന്നു തുടക്കം. പതിനഞ്ചാമത്തെ വയസ്സിലായിരുന്നു ഒരു നടിയെന്ന നിലയിൽ അരങ്ങെത്തുന്നത്. തുടർന്ന് നീണ്ട നാൽപ്പത്തഞ്ച് വർഷക്കാലം നാടകത്തിനൊപ്പം വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള പ്രയാണമായിരുന്നു. കേരളത്തിലെ പ്രശസ്തമായ സമിതികളിലെല്ലാം പ്രവർത്തിച്ചു. നാടകലോകത്ത് വെച്ചാണ് പ്രശസ്ത നടനായ തേവലക്കര മോഹനുമായി പരിചയത്തിലാകുന്നത്. പരിചയം പ്രണയത്തിനു വഴിമാറിയതോടെ അവർ ജീവിത പങ്കാളികളായി. ഇരുവരും ചേർന്ന് കൊല്ലം സോദി തിയേറ്റേഴ്സ് എന്ന നാടകസമിതിയുമായി മുന്നോട്ടു പോയി. എന്നാൽ അഞ്ചു മാസം മുൻപ് മോഹനെ മരണം തട്ടിയെടുത്തു. കരൾ രോഗം ബാധിച്ചായിരുന്നു മരണം. ഇതേത്തുടർന്ന് നടത്താൻ കഴിയാതെ നാടകസമിതി തൽക്കാലമായി പിരിച്ചുവിട്ടു. നാടകത്തെ പിരിയാൻ ജെസ്സിക്കായില്ല. അവസാനം കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ പുതിയ നാടകമായ വനിതാ മെസ്സിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടത്തിന്റെ രൂപത്തിൽ മരണം തട്ടിയെടുക്കുന്നത്. ഏകമകൾ സോദി മോഹൻ വെള്ളിയാഴ്ച ഏറെ വൈകിയും അമ്മയുടെ വിയോഗം അറിഞ്ഞിട്ടില്ല. മരുമകൾ അനു കണ്ണൂരിലേക്ക് പോയിരിക്കുകയാണ്. നാടകത്തിൽ നിന്ന് ഒന്നും സമ്പാദിക്കാൻ കഴിയാതെ പോയ ജെസ്സി ഓച്ചിറ വലിയകുളങ്ങര കലാമന്ദിൽ എന്ന വാടക വീട്ടിലായിരുന്നു താമസം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.